നമസ്കാരം. ശമ്പള പരിധി വർദ്ധിപ്പിക്കാനുള്ള തീരുമാനവുമായി രംഗത്തേക്ക് വരികയാണ് സർക്കാർ. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പള പരിധി വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന തരത്തിൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ചെയ്ത ജോലിക്ക് കൂലി പോലും നൽകാതെ മെല്ലെപ്പോക്ക് തുടരുന്ന സംസ്ഥാന സർക്കാരിന് ഇരുട്ടടിയായി കൊണ്ടിരിക്കുന്നു modi സർക്കാരിന്റെ നിലപാട് എന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. എംപ്ലോയീസ് പ്രൊവിഡൻസ് ഫണ്ട് ഓർഗനൈസേഷൻ ജീവനക്കാരുടെ ശമ്പള പരിധി വർദ്ധിപ്പിക്കുമെന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ ചില നാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ദശാബ്ദ കാലത്തേക്ക് ഈ പരിധി 15,000 രൂപയായി നിലനിർത്തിയ ശേഷം കേന്ദ്ര ധനമന്ത്രാലയം പ്രൊവിഡന്റ് ഫണ്ടിന്റെ പരിധി വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നതാണ് റിപ്പോർട്ട്. ഈ പരിധി ഇപ്പോൾ 25,000 രൂപയാക്കി ഉയർത്താൻ സംസ്ഥാന സർക്കാരിന് സാധിക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് സംബന്ധിച്ച് തൊഴിൽ മന്ത്രാലയം നിർദ്ദേശങ്ങളൊക്കെ തയ്യാറാക്കുന്നുണ്ട് എന്നതാണ് വിവരം. 2014 സെപ്റ്റംബറിലാണ് അവസാനമായിട്ട് രാജ്യത്ത് ഇങ്ങനെയൊരു മാറ്റം സംഭവിച്ചത്. പ്രൊവിഡന്റ് ഫണ്ട് അല്ലെങ്കിൽ PF എന്നത് കേന്ദ്ര ഗവൺമെന്റ് പിന്തുണയ്ക്കുന്ന ഒരു സേവിങ്സ് ആൻഡ് റിട്ടയർമെന്റ് ഫണ്ടാണ്. ഇത് സാധാരണയായി ശമ്പളമുള്ള ജീവനക്കാരും അവരുടെ തൊഴിലുടമകളും സ്ഥാപിക്കുകയും സംഭാവന ചെയ്യുകയും ചെയ്യുന്ന ഒന്നാണ്. വിരമിക്കുമ്പോൾ ജീവനക്കാർക്ക് സാമ്പത്തിക സുരക്ഷിതത്വം നൽകുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ജീവനക്കാർക്ക് ഏറ്റവും സുരക്ഷിതവും നികുതി ഫലപ്രദവുമായിട്ടുള്ള റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. പ്രൊവിഡന്റ് ഫണ്ട് പരിധി നിലവിൽ 15,000 രൂപയാണെന്നാണ് ഇവിടെ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ടിന് കീഴിലുള്ള സംഭാവനയുടെ പരമാവധി പരിധി 2014 സെപ്റ്റംബർ 1-ന് കേന്ദ്രം ഭേദഗതി ചെയ്യുകയും 6,500 രൂപയിൽ നിന്ന് വർദ്ധിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ശമ്പള പരിധി വർദ്ധിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുന്നത് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. എന്തായാലും ബജറ്റ്, അതായത് 2024 ബജറ്റ് അവതരിപ്പിക്കാനുള്ള ഒരുക്കങ്ങളിലാണ് കേന്ദ്ര സർക്കാർ. ഈ ഒരു സാഹചര്യത്തിലാണ് ബജറ്റിൽ ഇങ്ങനെ ശമ്പള പരിധി വർദ്ധിപ്പിക്കാനുള്ള തീരുമാനങ്ങൾ എടുത്തേക്കുമെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നത്. ഇങ്ങനെ ഒരു കാര്യം നടക്കുകയാണെങ്കിൽ ഇത് കേരള സർക്കാരിന് ഒരു വെല്ലുവിളി തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നിലവിൽ ഉദ്യോഗസ്ഥർക്ക് നൽകേണ്ടുന്ന ശമ്പളം പോലും കൊടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് സംസ്ഥാന സർക്കാർ. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് നാണം കെട്ടുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരിനെയാണ് നാം ഓരോ ദിവസവും കാണുന്നത്. ആ ഒരു സാഹചര്യത്തിൽ കേന്ദ്രം ഇങ്ങനെ ഒരു നടപടിയിലേക്ക് കടന്നാൽ അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയാകും. കാരണം ഉദ്യോഗസ്ഥർ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന് ആ പരിധി വർദ്ധിപ്പിക്കാൻ സാധിക്കില്ല എന്നത് ഉറപ്പാണ്. എന്തായാലും കേന്ദ്രം കൂടുതൽ കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരള സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി വലിയ രീതിയിൽ ഉയർന്ന സാഹചര്യത്തിൽ ഇങ്ങനെ കേന്ദ്രം ഓരോ നിലപാടെടുക്കുമ്പോൾ കേരള സർക്കാരിന് കൂടുതൽ നാണക്കേടാവുകയാണ്.